ഹലോ കൂട്ടുകാരെ, എൻ്റെ മറ്റൊരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെൻ്റെ ബാക്കിലേക്ക് നോക്കിക്കേ, നല്ല അടിപൊളിയല്ലേ കാഴ്ച. ഈ കാഴ്ചയുടെ വിശദാംശങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവെക്കാം കേട്ടോ. ആ ഹായ് ചേട്ടായി, ചേട്ടൻ്റെ പേരെന്നായിരുന്നു?
തോമസ്.
തോമസ്. ഓക്കെ, ഇത് കറക്റ്റ് കടുമേനിയിലാണല്ലേ?
കടുമേനായിട്ട് ടൗണിനടുത്ത്.
ടൗണിനടുത്ത് തന്നെയാണ്. Okay okay,
ടൗണിൽ നിന്ന് 500 മീറ്റർ ഉള്ളൂ മെയിൻ റോഡ് സൈഡിൽ.
അതെല്ലേ. Okay okay. ഇതെന്ത് മോഡൽ കൃഷി? ഞാൻ ഈ കൃഷി ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. ഇതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽ ഇങ്ങനെ പണ്ട് കേട്ടിട്ടുണ്ടെങ്കിലും.
High density farming, Vietnam model. ഇത് 17 സെൻറ്റ് സ്ഥലത്ത് 7 അടി അകലത്തിലാണ് തൈ വെച്ചിരിക്കുന്നത്.
ഓക്കെ. ആ ആ.
145 കൊടിയുണ്ട് ഇതിനകത്ത്.
ഓ, ഈ ചെറിയ സ്പേസിലല്ലേ?
ചെറിയ സ്ഥലത്ത്, ചെറിയ സ്പേസിൽ 145 കൊടിയുണ്ട്.
ആ
ഇതിപ്പോൾ 2.5 മീറ്ററിൻ്റെ പൈപ്പാണ് ഇട്ടിരിക്കുന്നത് ലെങ്ത്ത്.
ആ ആ.
ഇനി ഒരു 2.5 മീറ്ററും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യും. ഇത് ഇവിടം വരെ എത്തിക്കഴിയുമ്പോൾ 2.5 മീറ്ററും കൂടെ കയറ്റിയിടും.
ഓ, ഇതിനകത്ത് പൈപ്പ് ആഡ് ചെയ്യും.
പൈപ്പ് ആഡ് ചെയ്യും.
ആ
ഒരു 3-4 വർഷം. ഇപ്പം ഇതിന് കോസ്റ്റ് കൂടുതലാണ്, പിന്നെ ഫണ്ടമെൻ്റൽ കോസ്റ്റ് കൂടുതലാണ്.
ആ. അതെ അല്ലേ. ഓക്കെ.
ഇത് ഒരു 4 വർഷം കൊണ്ട് കേടൊന്നും ഇല്ലാതെ കിട്ടിയാൽ 4 വർഷം കൊണ്ട് ഇത് മൊത്തം മുതൽ ഊരും.
അതല്ലേ. ഇതിന് നല്ല എക്സ്പെൻസ് എങ്ങനെയുണ്ട്?
അടുത്ത വർഷം മുതൽ തന്നെ എക്സ്പെൻസ് ഉണ്ട്, എക്സ്പെൻസ് ഉണ്ട്.
നല്ല എക്സ്പെൻസ് ആണോ ഇതിന്? എക്സ്പെൻസ് ഉണ്ടല്ലേ. പക്ഷേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും.
റിസൾട്ട് കാണും. പിന്നെ കാണാൻ ഭംഗി. പിന്നെ നമ്മുടെയൊക്കെ മനസ്സിൽ ആഗ്രഹമല്ലേ നല്ലൊരു മോഡൽ കൃഷി ചെയ്യണമെന്നൊരാഗ്രഹമല്ലേ. അപ്പോൾ ആഗ്രഹത്തിൻ്റെ പേരിൽ തന്നെയല്ലേ ഇനിയിപ്പം ഇതിലെല്ലാം പിന്നെ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യേണ്ടതാണ്.
ആ Okay okay. അതിനാണോ ഈ ഈ ഈ ടാർപ്പ വിരിച്ചേക്കുന്നത് എന്തിനാ?
അല്ല, ടാർപ്പല്ല, വീട് മാറ്റം എന്ന് പറയും.
ആ, വീഡ് മാറ്റ്,
വീട് മാറ്റം എന്ന് പറയും. ഈ വീട് മാറ്റ് കാട് കയറാതിരിക്കാൻ, കാട് കയറാതിരിക്കാൻ.
കാട് കയറാതിരിക്കാൻ. Okay okay okay
ഇനിയിപ്പം ബാക്കി പിന്നെ ഇതിലെല്ലാം പൊടിക്കും ഡ്രിപ്പ് ഇടും.
ഓക്കെ.
അതാണ് വിയറ്റ്നാം മോഡൽ കൃഷി. അപ്പോൾ ഞങ്ങളുടെ ഒരു ഫാർമേഴ്സ് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ ഏതാണ്ട് 10ഓളം പേര് ഇത് ചെയ്തിട്ടുണ്ട്.
ആ
ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചാണ് ചെയ്യുന്നത്.
അതെ അല്ലേ. അതേപോലെ ചേട്ടയുടെ തന്നെ താഴെ ആ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ കൃഷിയേ.
അതെ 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 അതെ.
അപ്പോൾ അത് എത്ര കാലമായി ഇത് തുടങ്ങിയിട്ട്?
3 വർഷം, 3 വർഷം.
3 വർഷമായി. Okay okay. അതിന് നമുക്കിവിടെ നല്ല മാർക്കറ്റുണ്ടോ ഡ്രാഗൺ ഫ്രൂട്ടിന്?
പിന്നെ ഇല്ലേ, റോഡ് സൈഡ് പഴുക്കുന്ന താമസമേ ഉള്ളൂ കൊണ്ടുപോകാൻ. ഏറ്റവും പ്രധാന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡ്രാഗൺ ഫ്രൂട്ട് പൂ വിരിഞ്ഞ് കഴിഞ്ഞാൽ 30 ദിവസം കൊണ്ട് പഴം കിട്ടും. 30 ദിവസം കൊണ്ട് പഴം, അത്രയും പെട്ടെന്ന് പഴം കിട്ടുന്ന വേറൊരു ഫ്രൂട്ട് ഉണ്ടോയെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
തന്നെയല്ല നമ്മുടെ ഇതിനൊക്കെ സാമാന്യം നല്ല മധുരമാണ്, നല്ല മധുരമുണ്ട്.
അതെ അല്ലേ. ആ,
അതുകൊണ്ട് തന്നെ ഒരു പ്രാവശ്യം മേടിക്കുന്നവർ പിന്നെയും പിന്നെയും വന്ന് മേടിക്കും.
മേടിക്കുന്നുണ്ട്.
അതുകൊണ്ട് പഴം ചിലവാകുന്ന ഒരു ബുദ്ധിമുട്ടേ ഇല്ല. പഴം ചിലവാകുന്ന തൈ ഞാനൊരു വലിയ കർഷകൻ്റെ അടുത്ത് വാങ്ങിക്കൊണ്ട് വന്നതാണ് 3 വർഷം കൊണ്ട്.
ഇതിൻ്റെ തൈകളൊക്കെ എവിടെ നിന്നാണ് നമുക്ക് കിട്ടുന്നത്? ആ ഹാ.
പക്ഷേ ഞാൻ സെപ്റ്റംബറിൽ നട്ടു. ആ മെയ്യിൽ തന്നെ എനിക്ക് ഫ്ലവറിങ് ആയി.
ചേട്ടാ, ഇതിൻ്റെ തൈകൾ കൊടുക്കുന്നുണ്ടോ ഇവിടുന്ന്?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പം നമ്മളിവിടെ ഇതിൻ്റെ ചേട്ടയുടെ നമ്പർ കൊടുത്തു കഴിഞ്ഞാൽ ആളുകൾക്ക് ആവശ്യപ്പെട്ടാൽ കൊടുക്കാൻ പറ്റുമോ?
ഒരു പിന്നെന്താ ഈ വർഷം ഒരു 1000-ത്തിന് മേലെ തണ്ട് കൊടുക്കാനുണ്ട്.
കൊടുക്കാനുണ്ട്.
1000-ത്തിന് മേലെ തണ്ട് കൊടുക്കാനുണ്ട്.
Okay okay
അത് ഒരു ഏതാണ്ടൊരു മീറ്റർ അടുത്ത് നീളമുള്ള തണ്ടിന് 50 രൂപയ്ക്കാണ് കൊടുക്കുക.
okay okay.
50 രൂപയ്ക്ക് കൊടുക്കുക. ആവശ്യമുള്ളവരെങ്കിൽ ബന്ധപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊടുക്കാനുണ്ടാവും.
ഇത് ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ പൂവാണ് കേട്ടോ.
ഇതാണ് ഇത് നമ്മൾ പരാഗണം ചെയ്യുവാണെങ്കിൽ കായ കുറേയും കൂടെ.
ഇത് പരാഗണം ചെയ്യണോ?
ഇത് പരാഗണം ചെയ്താൽ നല്ലത്. ഈ സാധനം ഇതിനകത്ത് പൂമ്പൊടിയാണ് നിറച്ചു ഇതുണ്ട്. ഇത് പൂമ്പൊടിയാണ് നിറച്ചു. ഈ പൂമ്പൊടി എടുത്തിട്ട് സ്വല്പം ഇതിനകത്തേക്ക് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പരാഗണമായി. അതിപ്പം നട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏതാണ്ട് നന്നായി സംരക്ഷിക്കുക, നല്ല വെയിലുമുള്ള സ്ഥലമാണെങ്കിൽ മെയ് മാസത്തിൽ തന്നെ ഫ്ലവറിങ് ആവും.